ചിത്രപതംഗം.
ചലച്ചിത്രത്തിൻ്റെ രീതിശാസ്ത്രം സംസാരിക്കുന്നത് എപ്പോഴും സർഗാത്മകതയിലൂന്നിയായിരിക്കണം. ആ ചലച്ചിത്രം സംസാരിക്കുന്ന ഭാഷയെ അതിലഭിനയിക്കുന്ന അഭിനേതാക്കളെ വിലയിരുത്തിയിട്ടുകൂടിയായിരിക്കും. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിലെ അതിഥി അഭിനേത്രി നീരജ രാജേന്ദ്രൻ. അഭിനേത്രി നീരജ രാജേന്ദ്രൻ പങ്കെടുക്കുന്ന പരിപാടിയുടെ ആദ്യ ഭാഗം ഇപ്പോൾ കേൾക്കാം.
പുതിയ അനുഭവമായിരുന്നു ആദ്യം കോളേജിൽ ഫസ്റ്റ് ടൈം വേറൊരാൾക്ക് പകരം എന്നെ വിളിച്ചതായിരുന്നു ആദ്യത്തെ സ്റ്റേജിലേക്ക്.
സ്റ്റേജിന് സ്റ്റേജിനകത്തേക്ക് കയറ്റിയതാണ്.
പിന്നെ അത് തുടർന്ന് ആ മൂന്ന് കൊല്ലവും ഫസ്റ്റ് ഫസ്റ്റിനും സെക്കൻഡിനും തേർഡിനും മൂന്ന് ഡിഗ്രിക്കും നാടകം ചെയ്തു.
നാടകം കളിച്ചു.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ കുട്ടിയായിരുന്നു വേണ്ടേ, ചെറിയ ടയർ ഇങ്ങനെ തള്ളിക്കൊണ്ട് പോണ, ട്രൗസർ ഇട്ട് കയറാൻ പറ്റുന്ന.
ആ,
അപ്പോൾ ഇതൊന്നും പിൽക്കാലത്തേക്ക് ആവശ്യം വരുമെന്നും അറിയണ്ടായിരുന്നില്ല.
അറിയണ്ടേ?
അപ്പോൾ അത് കാരണം അവിടെ വലിയ ഗാലറി ക്ലാസ്സാണല്ലോ, ഞാൻ ഓൾ സയൻസിലാണ് പഠിച്ചിരുന്നത്.
ഉം. ഉവ്വ്.
അപ്പോൾ ഒരു സ്ലിപ്പും കൊണ്ടൊരു പ്യൂൺ വന്നു, Neeraja is wanted in the programmes നടക്കുന്ന റൂമിലേക്ക്.
ഉം. റൂമിലേക്ക്.
അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇങ്ങനെ നാടകത്തിനാണ് എന്ന് പറഞ്ഞു. അയ്യോ, ഞാൻ നാടകമൊന്നും ചെയ്തിട്ടില്ല.
ആ, ആ.
അപ്പോൾ പറഞ്ഞു സാരില്ല, നമുക്ക് ചെയ്ത് നോക്കാം, ഇന്ന് വൈകുന്നേരം വരെ പ്രാക്ടീസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം, എന്നിട്ട് പറ്റുകയാണെങ്കിൽ നോക്കാം.
നോക്കാം. ഉം.
ചെയ്ത് തുടങ്ങിയപ്പം എനിക്ക് പ്രത്യേകിച്ച് അങ്ങനൊരു ഡിഫറൻസ് ഒന്നും തോന്നിയില്ല. കുറച്ച് പ്രാവശ്യം കുറച്ച് പ്രാവശ്യം കഴിയുമ്പോഴേക്കും നമുക്കതിങ്ങനെ തറവാവുക.
ഉം, ഉം.
ഇപ്പം ഇപ്പം സിനിമയ്ക്ക് ബൈ ഹാർട്ട് ചെയ്യണ പോലൊന്നും അങ്ങനെ ചെയ്യേണ്ടി വന്നില്ല.
വന്നില്ല.
പ്രോഗ്രാം വന്നു, സ്റ്റേജിൽ കയറി ആദ്യം കയറി ഉടനെ ഒരു ചിരിയൊക്കെ വന്നു.
ഉം.
കുട്ടികളെല്ലാവരും ചിരിച്ചു ഞാൻ ഈ ടയറും കൊണ്ട് ഇതിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ.
കയറിയപ്പോൾ. ഉം.
അപ്പോൾ എനിക്കും ചിരി വന്നു. പിന്നെ മനസ്സിലായി ഇത് ചിരിക്കാൻ പറ്റുന്നതല്ല എന്നുള്ളത്.
ഉം. അല്ല.
പിന്നെ അങ്ങോട്ട് ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് പിറ്റേ ദിവസം പിന്നെ കോളേജ് ബസ്സിൽ കയറി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, ഇതാണ് ആ കുട്ടി, ഇതാണ് ആ കുട്ടീന്ന്.
ആ, നമ്മളെ നോട്ട് ചെയ്യുമല്ലോ.
അതുവരെ ആ അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ക്ലാസ് റൂമിലേക്ക് പോയി. ക്ലാസ് റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു നീരജയുടെ പേരുണ്ട് നോട്ടീസ് ബോർഡിൽ എന്ന് പറഞ്ഞു.
ഉം.
ചെന്നപ്പോൾ ബെസ്റ്റ് ആക്ട്രസ് ഉണ്ട് അന്ന് ആദ്യമായിട്ട് ചെയ്തതിന്.
ആക്ട്രസ് ഉണ്ട്.
അത് കഴിഞ്ഞ് എൻ്റെ ടീച്ചേഴ്സൊക്കെ ചോദിച്ചു, എന്താ എങ്ങനെയാ ആദ്യമായിട്ട് ചെയ്തിട്ട് ഇത്ര ഇങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എനിക്ക് പ്രത്യേകിച്ച് അതിലൊന്നും തോന്നിയില്ല. ഞാൻ എൻ്റെ വീട്ടിൽ ഞാനും അമ്മൂമ്മയും തമ്മിലുള്ള ഒരു സ്ഥിര വഴക്കോ അല്ലെങ്കിൽ ബഹളങ്ങളാണ് ഇതിനകത്ത് ഈ കൊച്ചുമോനും അമ്മൂമ്മയും തമ്മിലും ഉണ്ടായിരുന്നത്.
ഉം. അമ്മ തമ്മിൽ ഉണ്ട്.
അത് കാരണം എനിക്കതൊരു അഭിനയമായിട്ടോ ഒന്നും തോന്നിയില്ല.
ഫീൽ ചെയ്തിട്ടില്ല. ഫീൽ ചെയ്തിട്ടില്ല.
അങ്ങനെ അവിടെ ഉണ്ടാക്കുന്നൊക്കെ ചെയ്തു. അപ്പോൾ അതായിരുന്നു എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്. പിന്നെ മൂന്ന് കൊല്ലവും ഉണ്ടായിട്ടുണ്ട് ആനുവൽ ഡേക്ക് സ്ഥിരമായിട്ട്.
എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്.
സ്കൂളിലും കോളേജിലൊക്കെ ഈ പറഞ്ഞ മാതിരി എല്ലാ സ്റ്റേജിലും ഉണ്ടാവും, ഞാനായാലും കുട്ടികളായാലും ഉണ്ടായിരുന്നു.
ഉണ്ടാവും. ഉം. ആ.
അപ്പോൾ ഈ കുട്ടികളിലുള്ളൊരു കാലിബർ എനിക്ക് ആദ്യം തൊട്ടേ മനസ്സിലായിരുന്നു. ഈവൻ സ്പീച്ചിന് പ്രിപ്പയർ ചെയ്യിപ്പിക്കേണ്ടായാലും എന്തെങ്കിലും പ്രോഗ്രാമിന് ചെയ്യിപ്പിക്ക, എനിക്കൊരു ഡാൻസ് അക്കാഡമി ഉണ്ടായിരുന്നു റിയാദിൽ.
ഉം. ഉം. ഉണ്ടായിരുന്നു. ഉം, ഉം.
അപ്പോൾ അവിടെ പെർഫോം ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് ആ ഒരു കുട്ടിക്കാലത്തെ ആ ഒരു വ്യത്യാസം അറിയായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ പ്രസ ആ ഡാൻസ് സ്കൂള് ഉണ്ടായിരുന്നു എനിക്ക് തന്നെ, ഞാൻ പഠിപ്പിച്ചിരുന്നു.
ഡാൻസ് കൂടെ ഉണ്ടല്ലേ അപ്പോൾ? ഉണ്ടായിരുന്നു. ഡാൻസും. ഉം.
അപ്പോൾ ദർഭ ആ ഞാൻ മൂന്ന് വയസ്സ് തൊട്ടേ പഠിച്ചിരുന്നതാണ് പഠിച്ചത്.
കുട്ടിക്കാലം മുതലേ ഡാൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ നാട്ടിലൊന്നും അച്ഛൻ അത്ര പെർഫോമൻസിന് സമ്മതിക്കില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതെ ഡാൻസ് പഠിപ്പിച്ചിരുന്നു.
ഇല്ല, ഇല്ല, ഇല്ല. പണ്ടത്തെ ഒരു കാലഘട്ടവുമാണ്.
അതൊരു കല എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
പഠിപ്പിച്ചിരുന്നു. പഠിപ്പിച്ചിരുന്നു. ഫ്രം വീട്
ട്രിവാൻഡ്രത്താണ് വീട്. പക്ഷേ കുട്ടിക്കാലം മുഴുവൻ ഞാൻ ഒറ്റപ്പാലത്തായിരുന്നു.
ഒറ്റപ്പാലത്തായിരുന്നു.
എൽ എസ് എൻ കോൺവെൻറ്റിലാണ് പഠിച്ചിരുന്നത്.
ഉം.
അവിടെയും ഡാൻസ് പഠിച്ചിരുന്നു.
പഠിച്ചിരുന്നു.
തിരിച്ചിവിടെ വന്നിട്ടും പഠിച്ചിട്ടുണ്ടായിരുന്നു.
പഠിച്ചിട്ട്
തിരിച്ച് ഞാൻ ട്രിവാൻഡ്രത്തേക്ക് വന്നു. അച്ഛനും എൻ എസ് എസ് കോളേജിലായിരുന്നു. അപ്പോൾ മാറ്റം അനുസരിച്ച് നമ്മളും ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ട് അങ്ങനെ.
കോളേജിൽ മാറിക്കൊണ്ടിരിക്കണം. ജോലിക്കാരുടെ മക്കളെപ്പോഴും മാറിക്കൊണ്ട്
പിന്നെ ലാസ്റ്റ് ഓൾ സയൻസിലും യൂണിവേഴ്സിറ്റിയിലുമാണ് പഠിച്ചത്.
പഠിച്ചത്. അപ്പോൾ ഈ എന്തായാലും ഡാൻസ് കൂടെ പോകുന്നതുകൊണ്ടാണ്, അതിൻ്റെ ചുറ്റുവട്ടങ്ങളും എല്ലാം ഉള്ളത് കൊണ്ടാണ് ആ ക്രിയേറ്റീവായിട്ടുള്ള സെൻസ് എല്ലാവരിലും വളർന്നു വന്നത് എന്നർത്ഥം.
അതെ അതെ, ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് ഡാൻസ് പ്രോഗ്രാംസിന് പോകാനാണെങ്കിലും ഒക്കെ.
ഉം.
ഇപ്പോഴും
ഡാൻസ് പെർഫോമൻസ് ഇപ്പോഴും പോകുന്നുണ്ടോ? അത് എപ്പോഴെങ്കിലും ചെയ്യാറില്ല?
ഇല്ല, ഞാൻ ഞാൻ ചെയ്യാറില്ല. ഞാൻ ദർശന ഗ്രിഗോറിയനിലാണ് പഠിച്ചിരുന്നത്. അവിടുത്തെ സ്കൂള് തീരുന്നത് വരെ ആ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കുട്ടികളെ ചെയ്യിച്ചിരുന്നു.
അവിടെ ചെയ്യിച്ചിരുന്നു.
അല്ലാതെ അവളെ മാത്രമല്ല പറഞ്ഞത്, മറ്റു കുട്ടികളെയും കൂട്ടിയിട്ട് അവരുടെ എന്തെങ്കിലും പെർഫോമൻസ്.
ഉം. പെർഫോമൻസൊക്കെ.
ശരിക്കും പറഞ്ഞാൽ ഒരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു ഞങ്ങൾക്ക് തിരിച്ച് നാട്ടിലേക്ക് വരാനും.
ആ. ഉം.
ദർശന എയ്ത്തിലേക്കാവുന്നു, ഭാവന ലെവൻത്തിലേക്കാവണു.
കാവുന്നു.
റൈറ്റ് ടൈമായിരുന്നു. ഞാൻ എങ്ങനെ ഈ പത്തഞ്ഞൂറ് കുട്ടികളെ ഓൾ ഓഫ് എ സഡൻ നിർത്തും എന്ന് ആലോചിച്ച, അഞ്ഞൂറിലും ഏറെ കുട്ടികൾ ഒറ്റ സ്ട്രെച്ചിലല്ല ടോട്ടൽ വന്നിരുന്നു പല ഇതായിട്ട്.
ഉം. ആ, ആ, പാ വന്നിരു ഉം.
പക്ഷേ ആ ഈ ലാസ്റ്റ് വിടുന്ന സമയത്ത് നൂറിൽ മേലെ കുട്ടികളുണ്ടായിരുന്നു പഠിക്കാനായിട്ട്.
ഉണ്ടായിരുന്നു. ഉം, ഉം.
അപ്പം ഞാനിങ്ങനെ ഇതെങ്ങനെ ഇത്രയും കുട്ടികളുടെ അബ്രപ്റ്റായിട്ട് നിർത്തും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു നിർത്താനൊരു അവസരം വന്നു.
ഉം. വന്നു നിർത്തി.
നമ്മളത് നിർത്തി. വലിയൊരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് കുട്ടികൾക്ക് ലണ്ടനിൽ പോയി പഠിക്കാൻ പറ്റിയതും ലേഡി ശ്രീരാമിൽ പഠിക്കാൻ പറ്റിയതും ഒക്കെ അവർ തന്നെത്താൻ അത് പിന്നെ.
പഠിക്കാനൊക്കെ പറ്റും. ഉം.
അപ്പോൾ അവർ രണ്ടുപേരും അക്കാഡമിക്കലി ആയിരുന്നു കുറച്ചും കൂടി ഇതായിരുന്നത്.
അക്കാഡമിക്കലി പോയിരുന്നത്
അപ്പോൾ ഞാൻ എനിക്ക് കലാക്ഷേത്രം വിടണമെന്നായിരുന്നു, എന്നുവെച്ചാൽ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കലകളുമായിട്ട്.
ആയിരുന്നു. ബന്ധപ്പെട്ട. ഉം.
പക്ഷെ അവർക്ക് പഠിച്ച് ഇതാവണമെന്നായിരുന്നു.
പിന്നെ അവർ കറങ്ങി തിരിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വന്നു.
വന്നതാ, അവർ തന്നെത്താൻ കണ്ടുപിടിച്ചെത്തിയതാ.
വന്നതാണ്. നമ്മൾ
ചെയ്തു തുടങ്ങിയപ്പോൾ അവർക്ക് മനസ്സിലായത് ഒരു ഓഫീസിലിരുന്ന് ജോലി ചെയ്യുന്നതിലും സന്തോഷം കിട്ടുന്നത് ഇതുമായി ബന്ധപ്പെട്ട സ്റ്റേജിൽ നിൽക്കുമ്പോഴാണ് എന്നുള്ളത് ശരിക്കുള്ളത്.
ഉം. സന്തോഷം കിട്ടും. ബന്ധപ്പെട്ട് ശരിക്കും
അവർക്ക് നാടകമായിരുന്നു രണ്ടുപേർക്കും നാടകം ഭയങ്കര.
ഉം.
അതെ അതെ, ഭാവന ഇപ്പോഴും നാടകം തന്നെ, തിയേറ്റർ ആർട്ടിസ്റ്റ് തന്നെയാണ്, ക്ലാസ്സസ് എടുക്കുന്നുണ്ട്.
ഇഷ്ടമുണ്ടായിരുന്ന ആൾക്കാർ നാടകത്തിന് ചെയ്തു തിയേറ്റർ ആർട്ടിസ്റ്റിന്.
നിങ്ങളിങ്ങനെ വന്നു
കുട്ടിക്കാലത്തേ ഉള്ളൊരാഗ്രഹം തന്നെയായിരുന്നു അത്. നമ്മൾ നമ്മൾ കാൺ കണ്ട് വളരുന്നത് ബിഗ് സ്ക്രീനിൽ കണ്ട് കണ്ടാണല്ലോ.
ഉണ്ടായിരുന്നു. സ്ക്രീൻ. അതെ.
നമ്മൾ അറിയുന്ന ആൾക്കാരായാലും ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് നമ്മൾ ഇതേ സ്ഥാനത്തുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ള മോഹം പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നതാണ്.
ഉം. ഉം. ഉം, ഉം.
എൻ്റെ ഓർമ്മയിൽ പൂമ്പാറ്റയൊക്കെയാണ് ശ്രീദേവിയുടെ കണ്ട ഓർമ്മ എന്ന് പറയാനുള്ള ഏറ്റവും പഴയ ഓർമ്മ അത് തന്നെയാണ്.
ഉം. ഉം. ഓർമ്മ. അതെ, അതെ.
അപ്പോൾ
ഈ നമ്മളെപ്പോഴും ആലോചിക്കുന്ന ആവേശത്തിലെ അമ്മയല്ലേ, ഹാപ്പിയാണോ മോനെ എന്ന്, അതൊരു ടേണാണ്.
അതെ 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 വലിയ
അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്കും, അതായത് ഫഹദ് ചെയ്യുന്ന അതിൻ്റെ ഒരു ഒരു ജീവിതത്തിൻ്റെ വേറൊരു വശമാണ്.
അതെ
വേറെ ഒരാൾ ഫോണിൽ നിന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സ് മാറണം. അത്രയും സമയം വയലൻസിൽ നിൽക്കുന്ന ഒരാൾ മനസ്സ് മാറുന്നൊരു രീതിയുണ്ടല്ലോ.
അതെ
കുട്ടിക്കാലത്തൊന്നും കിട്ടിയിട്ടില്ല. അപ്പം അങ്ങനത്തെ അവസ്ഥകൾ.
അല്ല, ആ സ്നേഹത്തിൻ്റെ ഒരു ഡെപ്ത് അത്രത്തോളം ഉണ്ട് ശരിക്കും.
അതെ അതെ.
ഒരാൾ കെയർ ചെയ്യാൻ ഉണ്ട് എന്നുള്ളതിൻ്റെ വലിയൊരു എക്സാമ്പിളാണ് അത് ശരിക്കും.
ഉം.
അതിൽ വലിയൊരു നന്മയുണ്ടായിരുന്നു.
എക്സാമ്പിളാണ്.
ആ ഇപ്പം ഈ അടുത്ത ആരോ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് എന്നുള്ള നിലയ്ക്ക് എഴുതിയിട്ട് എനിക്ക് അയച്ചു തന്നിരുന്നു.
ആണ്.
അസലായിട്ട് എഴുതിയിട്ടുണ്ട്, നന്നായി എഴുതിയിരിക്കണം.
ഉം.
അപ്പോൾ നമുക്കതിൽ നമുക്കെന്താ വെച്ചാൽ ഈ സിനിമ കണ്ടിട്ടുള്ളതുകൊണ്ട് ക്യാരക്ടേഴ്സിനെ ഇങ്ങനെ തിരിച്ചറിയാൻ പറ്റിയിരുന്നു, നല്ല രസമായിട്ട്.
ഉം. അറിയാം.
ഇന്നലെ രാത്രി വിളിച്ചിട്ടും കിട്ടിയില്ലല്ലോ. ഇതാരാ? അജു ശാന്തനോ ഒന്നും അല്ല.
நான் ரங்கா. என்னை பற்றி പറഞ്ഞു കാണത്തില്ല.
ആ പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ രാത്രിയും കൂടെ പറഞ്ഞേ ഉള്ളു. ചേട്ടനെ പോലാന്നാ പറഞ്ഞേ. മോ ഹാപ്പിയാണോ?
ആ, நான் ஹாப்பி.
ബിബി മോൻ ഹാപ്പിയാണോ?
അവനെന്നെ എന്നും ഹാപ്പിയാ இருக்குமா?
ആ അത് തന്നെയാ വേണ്ടേ.
സിനിമയിൽ ആദ്യം ചെയ്യുന്ന ക്യാരക്ടറാണ്
തൃശ്ശൂർ പേരൂർ ക്ലിപ്തത്തിൽ ആസിഫ് അലിയുടെ അമ്മയായിട്ട് അതാണ് ആദ്യമായിട്ട്
ക്ലിപ്തത്തിൽ ചെയ്തു. അമ്മ ആദ്യമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ പോവാമെന്ന് തീരുമാനിച്ചു, അവിടെ പോയി.
ഓഡിഷന് രശ്മി സതീഷ് പറഞ്ഞിട്ടാണ് ഞാൻ പോണത്.
ഓ.
പക്ഷെ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ രതീഷും റഫീഖും ഉണ്ടായിരുന്നു അവിടെ.
ഉം. ഉം.
കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ പ്രത്യേകിച്ചൊരു ഓഡീഷൻ വേണ്ടി വന്നില്ല അതിന്.
വേണ്ടി ഉം.
ഞാൻ അല്ലാതെ പക്ഷെ ഓഡീഷൻ കൊടുത്തിരുന്നു രക്ഷാധികാരി ബൈജു ഓപ്പിന്.
കൊടുത്തിരുന്നു. ഉം.
അത് ആ ക്യാരക്ടറിനല്ല, ആമിയുടെ ഓഡീഷൻ നടക്കുന്നുണ്ടായിരുന്നു.
നടക്കുന്നുണ്ട്.
അപ്പോൾ അതിന് ഞാൻ ആദ്യമായിട്ട് ഓഡീഷൻ പോയത് അതിന്. അപ്പോൾ അതിന് പോയി സെലക്ട് ചെയ്തിരുന്നു. പക്ഷെ ആ സിനിമ വരാൻ ലേറ്റ് ആയതുകൊണ്ട് അവരത് എന്നെ എന്നെ ഇതിലേക്ക് അലൻസിയറിൻ്റെ വൈഫായിട്ട്, ദീപക്കിൻ്റെ അമ്മയായിട്ടുള്ള ക്യാരക്ടർ, അതിൽ നാടകം ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. അമ്മയായിട്ട്. അത് കഴിഞ്ഞ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ കുറേ സിനിമകളിൽ ഇങ്ങനെ
പിന്നെ ഒന്നും എനിക്ക് ഇതുവരെ അങ്ങനെ ആരോടും പറയേണ്ടി ഒന്നും വന്നില്ല, വലിയ ഗ്യാപ്പുകളൊന്നുമില്ല.
ഇല്ല.
എൻ്റെ ആദ്യത്തെ പരസ്യം ജിതുവിൻ്റെ കൂടെയാണ്, ഫുഡ്മാ എന്ന് പറഞ്ഞൊരു പരസ്യം.
ഉം. ഫുഡ്
അങ്ങനെയാണ് ജിതു ഇതിലേക്ക് വിളിക്കുന്നത്.
വിളിക്കുന്നത്.
വൈറസാണ് ശരിക്കും അതുവരെയും എനിക്ക് നോട്ടബിൾ ക്യാരക്ടർ വന്നിരുന്നത് വൈറസാണ്.
ശരിയാ, വൈറസാണ്, ശരി.
ഏറ്റവും കൂടുതൽ ആൾക്കാരെന്നെ വിളിക്കുകയും പറയുകയും ചെയ് പറയുകയും ചെയ്തിരുന്നത് ഒരു പാലക്കാട് ഉള്ള ഒരു നാട്ടിൻ പുറത്തെ അമ്മയുടെ ഒരു ഇതുണ്ട് എന്നുള്ളത് പറഞ്ഞു.
അറിഞ്ഞതും ഉം. ഉം. നാട്ടിൻ പുറത്തെ അമ്മയുടെ വേഷം.
ഈവൻ ഫാഹദിൻ്റെ അവിടെ ഞാൻ സി you soon photo എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഫാഹദും പറഞ്ഞത് അതന്നെയായിരുന്നു.
C U സൂണിൽ ആ ആ ഉം. ഉം.
നന്നായി ക്യാരക്ടറിനെ പറ്റി തന്നെയാണ് പറഞ്ഞത്.
വൈറസിൽ നന്നായി ചെയ്തിരുന്നു.
എനിക്കത് ഭയങ്കര സന്തോഷം തന്നൊരു സംഭവവും ദിവസവുമാണ്.
സാർ, ഇവിടെ ഫ്യൂമിഗേറ്റ് ചെയ്ത് എന്താ ഞങ്ങൾക്ക് അറിയണം. ആ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത ആളാണ്.
ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കലല്ലേ നമ്മുടെ പ്രൈമറി ഡ്യൂട്ടി. അതുകൊണ്ടാണ് ഫ്യൂമിഗേറ്റ് ചെയ്തത്.
രോഗികൾ പല സ്ഥലങ്ങളിലായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. സോഴ്സിന്റെ എണ്ണം എത്രയുണ്ട് എന്ന് അറിയേണ്ടതുണ്ട്.
ആരും പേടി കാരണം വരുന്നില്ല. ആളില്ലാത്തൊരു സിറ്റുവേഷനാണ്.
കൂലിക്ക് വേണ്ടി മാത്രമല്ല സാറേ ഇവിടെ പണിക്ക് വരുന്നത്. ഞങ്ങളെപ്പോലുള്ളവർ ചികിത്സിക്കുന്ന സ്ഥലമാണ്. ഞാൻ ചെയ്യാൻ തയ്യാറാ. സാറ് പറഞ്ഞാൽ മതി.
ഓരോ പേഷ്യന്റിൽ നിന്നും രോഗം പടരാൻ സാധ്യതയുള്ള കാലയളവ് ഇൻക്യുബേഷൻ പീരീഡ് ഇരുപത്തിയൊന്ന് ദിവസം വരെയാണ്. അതിനുശേഷം പുതിയ രോഗികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ ഈ സൈക്കിൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കാം. അത് തടയാൻ സാധിച്ചെങ്കിൽ മാത്രമേ നമ്മൾ പൂർണ്ണമായും വിജയിക്കുകയുള്ളൂ.
റസാക്കിൻ്റെ മയ്യത്തും കൂടി ഒന്ന് കാണാൻ കിട്ടി. അതിൻ്റെ ഇടയിൽ അത് കത്തിക്കാന്നും കൂടി പറഞ്ഞാൽ അത് താങ്ങാനുള്ള കട്ടി ഞങ്ങൾക്കില്ല.
ഫ്യൂണറൽ എന്തെങ്കിലും അറ്റൻഡ് ചെയ്തോ?
ഞാനും ഡയറക്ടേഴ്സ് ആക്ടർ തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും എൻ്റെ മനസ്സിലൊരു ഒരു രൂപമുണ്ടാവും ആ ക്യാരക്ടർ എനിക്ക് എനിക്കെങ്ങനെയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ അതങ്ങനെ ആയിരിക്കില്ല ശരിക്കും അവർ പറയുന്നത്. ഇതിലെന്താ വെച്ചാൽ കൃത്യമായിട്ട് വൈറസിൽ ആ ആ ക്യാരക്ടർ ഇത്രയും വിഷമം ഹോൾഡ് ചെയ്യുന്ന ഒരു അമ്മയാണ്, മകനെ ഇനി കാണാൻ പറ്റുമോ എന്ന് പോലും അറിയില്ല, അച്ഛനും മകനുമായിട്ടൊരു ഇതില്ല. അപ്പം അതൊക്കെ നമുക്ക് വന്നിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. ഡയലോഗ് നേരത്തെ കിട്ടിയിട്ടില്ല, അപ്പം തന്നെയാണ് പഠിച്ചിട്ട്
ഇല്ല. എല്ലാം ചെയ്ത് പറഞ്ഞ് പറഞ്ഞ് ചെയ്തതാണ്.
എൻ്റെ ഏറ്റവും വലിയ ടെൻഷനും ഡയലോഗ് തന്നെയാണ്. കാരണം ഒന്നാമത് ബൈഹാർട്ട് പഠിക്കാൻ എനിക്ക് ഈസി അല്ല. ഞാൻ എനിക്കിപ്പോൾ ഒരു വലിയ മന്ത്രം തന്നാൽ ഒരു മൂന്നാല് പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പോൾ അതെനിക്ക് എങ്ങനെയോ എനിക്ക് കിട്ടും പറയാനായിട്ട്. പിന്നെ ഞാൻ ഉറക്കത്തിൽ അത് പറഞ്ഞു നോക്കുമ്പോൾ എനിക്ക് കിട്ടാറുണ്ട്. പക്ഷെ സിനിമയുടെ ഡയലോഗ് എന്തുകൊണ്ടോ അവർ തന്നിരിക്കുന്ന അതേപോലെ പറയാൻ എനിക്ക് വലിയ പാടാണ്. അത് എക്സാക്ട്ലി ഇപ്പോൾ സിങ് സൗണ്ട് വരുമ്പോഴാണ് നമുക്ക് എക്സാക്ട്ലി പറയേണ്ടി വരുന്നത്. രക്ഷാധികാരി ബൈജുവിലൊക്കെ സെയിം പറയേണ്ടി വന്നത് സിങ് സൗണ്ടായിരുന്നു. അപ്പോൾ വൈറസും അങ്ങനെയായിരുന്നു.
ഈ സ്ക്രീൻ പ്രസൻസിൽ ഇപ്പോഴും എല്ലാവരും കോഡിലായിട്ട് ഇപ്പോൾ ക്യാമറാമാൻ, ഇപ്പോൾ നമ്മളൊരു ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ചില കാര്യങ്ങളുണ്ട്, ഇത്ര ഡിസ്റ്റൻസിൽ അവരെന്ത് ചെയ്യുന്നു എന്നുള്ളൊരു ധാരണ നമുക്ക് ഉണ്ടാവണം. ആ ധാരണയൊക്കെ എങ്ങനെയാണ് എൻഗൾഫ് ചെയ്തത്, പഠിച്ചത് എങ്ങനെയൊക്കെയാണ്?
പഠിക്കേണ്ടി വന്നത് അത് കുറേയൊക്കെ എന്താ പറയുക, ഒന്നാമത് പേടിയില്ല ക്യാമറയുടെ മുമ്പിൽ വരാൻ. പണ്ടും ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും ഇല്ല. ആകെ പേടി ഈ ഒരൊറ്റ കാര്യമുള്ളൂ, ഡയലോഗ് ഞാനായിട്ട് മറന്നു പോകുമോ, ഞാൻ കാരണം കൂടെ ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടാവുമോ, ആ ഒരു കൺസേൺ എപ്പോഴും എനിക്കുണ്ട്. അപ്പോൾ അത് മാത്രമേ എനിക്കുള്ള ടെൻഷൻ. അല്ലെങ്കിൽ കൂടി ഇതുവരെ പ്രശ്നം ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും എൻ്റെ ഉള്ളിലുള്ളത് അതാണ്.
അതാണ്.
അല്ലാതെ ഇതുവരെ അങ്ങനെ എനിക്കത്
ഇല്ല. ഞാൻ ചോദിച്ചത് ഈ ക്യാമറ വയ്ക്കുമ്പോൾ ഇതൊരു വൈഡ് ആംഗിൾ ആണോ അല്ലെങ്കിൽ ഇതൊരു
ഒരേ സീൻ തന്നെ പല പലതായിട്ട് എടുക്കുന്നുണ്ടല്ലോ, അതവർ പറയുന്നുണ്ട് നമ്മളോട്.
എടുക്കുന്നു. പറയും.
ആ അപ്പം നമ്മുടെ മാത്രം ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ അത് അവർ പറയുന്നുണ്ട്. അപ്പം നമ്മളതനുസരിച്ച് തന്നെയാണ്.
വൈഡാണെങ്കിൽ പറ
പക്ഷെ ഒരു ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ ചെയ്യണമല്ലോ ഫുള്ളായിട്ട്.
ചെയ്യണം. ആ,
പ്രശ്നമായിട്ട് തോന്നിയിട്ടേ ഇല്ല.
സിനിമകൾ കണ്ടിട്ട് ഓരോ ആൾക്കാരുടെ ഗുണങ്ങൾ, ഉദാഹരണം പറഞ്ഞാൽ പുറത്തുള്ള സിനിമകൾ, ഇംഗ്ലീഷ് സിനിമകളും അങ്ങനെ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ സിനിമകളൊക്കെ കണ്ടു വെച്ചിട്ട് അങ്ങനെയുള്ള കുറേ ആൾക്കാരുടെ ആക്ടിങ് പാറ്റേണുകളൊക്കെ നമ്മൾ കണ്ടുപഠിക്കാറുണ്ടോ? അങ്ങനെയുള്ള സിനിമകളൊക്കെ കാണാറുണ്ടോ? എങ്ങനെ ഇപ്പോൾ?
ചേട്ടനുള്ളപ്പോഴായിരുന്നു ഞാൻ കൂടുതലും.
ഉം.
ചേട്ടൻ ഡോക്യുമെൻ്ററി ഫിലിം മേക്കറായിരുന്നു. ചേട്ടൻ അന്ന് തന്നെയും എല്ലാ പുറത്ത് ഇൻ്റർനാഷണൽ ഫിലിംസ് കൊണ്ടുവന്ന്, അന്നൊക്കെ വി എച്ച് എസ് ആണല്ലോ, ഓരോ ഓരോരുത്തരും ബ്രിട്ടീഷ് കൗൺസിലിൽ നിന്ന് പോകുമ്പോഴും അവരെ കൊണ്ട് വാങ്ങിപ്പിച്ച്, ചേട്ടന് വീട്ടിലൊരു ലൈബ്രറി തന്നെ ഉണ്ടായിരുന്നു ഫുള്ളായിട്ട്, സ്റ്റുഡിയോ ഉണ്ട്.
ഉം. ഉണ്ടായിരുന്നു. ബ്രിട്ടീഷ് കൗൺസിലായിരുന്നു ജോലി ചെയ്തിരുന്നത്.
രായേട്ടൻ ചേട്ടനും ബ്രിട്ടീഷ് കൗൺസിൽ തന്നെയായിരുന്നു.
ഉം. ചേർന്നു.
ചേട്ടൻ കുറച്ചും കൂടെ കഴിഞ്ഞാണ് വന്നേ.
ഉം.
പക്ഷേ ആ ഉള്ള സമയം കൊണ്ട് ഒരുപാട് ഇൻ്റർനാഷണൽ ഫിലിംസ് ഇവിടെ തൃപ്പൂണിത്തുറയായിരുന്നു വീട്. ചേട്ടൻ മരിച്ചുപോയി.
വീട്ട്
അവിടെ കളക്ട് സ്റ്റുഡിയോ ഉണ്ട് അതിനകത്ത് തന്നെ, റെക്കോർഡിങ് സ്റ്റുഡിയോ എല്ലാം ആയിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഉണ്ട്. ഉം. ഇപ്പോഴും ഉണ്ടല്ലേ? ഉം. മാത്രമേ ഉള്ളൂ. പിന്നെ
അപ്പം കണ്ടിരുന്നതേ ഉള്ളൂ ഞാൻ ഇംഗ്ലീഷ് സിനിമകൾ കാണലൊക്കെ അപ്പം മാത്രമേ. പിന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ഓടുന്ന സിനിമകൾ എപ്പോഴെങ്കിലും കണ്ടെങ്കിലും അല്ലാതെ എനിക്കിഷ്ടം മലയാളം സിനിമ കാണാൻ തന്നെയാണ്.
മലയാളം സിനിമ തന്നെ. ഈ മലയാള സിനിമയുടെ കാര്യത്തിൽ അത് പറയുമ്പോൾ മലയാളം സിനിമ ആദ്യമായിട്ട് ആ സിനിമ കണ്ട ഏതെങ്കിലും ഓർമ്മകളുണ്ടോ?
അതാണ് പൂമ്പാറ്റയാണ് എനിക്ക് ഓർമ്മയുള്ളത്.
അതിൽ പൂമ്പാറ്റ ഓർമ്മയാണ്. ഉം.
എൻ്റെ ഓർമ്മയിൽ എപ്പോഴും വരുന്നൊരു സിനിമ ശ്രീദേവി. പിന്നെ അതുപോലെ പണ്ടൊക്കെ സുബ്രഹ്മണ്യം കുമാറിൻ്റെ ദൈവങ്ങളുടെ സിനിമകൾ വരുമായിരുന്നു.
ആ. ഉം.
അങ്ങനെയാണ് ശരിക്കും നമ്മുടെ സ്പിരിച്വലി കണ്ടിരുന്നതെല്ലാം ഗുരുവായൂരപ്പനൊക്കെ ആണെങ്കിലും ഒക്കെ ദേവി കന്യാകുമാരി അതൊക്കെ കണ്ടിരുന്നത് നേരിട്ട്.
നേരിട്ട്
അത് കാരണം എന്താ വെച്ചാൽ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ ശ്രീദേവിയുടെ മുഖമാണ് വരിക ശരിക്ക്.
ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നല്ലോ സത്യം സിനിമ.
അതെ, ഒരുപാട് സിനിമകൾ ആ ആ കാലത്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴൊന്നും അങ്ങനത്തെ സിനിമകൾ വരുന്നില്ലല്ലോ.
അവിടെ
അത് ഞാൻ അതിനു മുമ്പ് ഒരു ഷോർട്ട് ഫിലിം ചെയ്തത് കണ്ടിട്ടാണ് ഡോൺ അതിലേക്ക് വിളിക്കുന്നത്.
ഇത് ഇതിൽ വിളിച്ചു.
എനിക്ക് ശരിക്കും ഏറ്റവും ചാലഞ്ചിങ് ആയിട്ട് ഡയലോഗ് പറയേണ്ടി വന്നത് ആറ് മിനിറ്റ് ഒറ്റ സ്ട്രെച്ചിൽ അത് പറയണമായിരുന്നു.
ഉം.
പക്ഷേ ഡോൺ ഒറ്റ കാര്യം എന്നോട് പറഞ്ഞിരുന്നുള്ളൂ, നിർത്തരുത്, ഒറ്റ ടേക്കേ ഉള്ളൂ, ആരുമില്ല ഹെൽപ്പ് ചെയ്യാനും, തുടങ്ങിയാൽ പിന്നെ ആ വണ്ടി നിൽക്കാൻ പറ്റില്ല, പിന്നെ രണ്ടാമത് എടുക്കാനും പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് നിർത്തരുത്, ചേച്ചിക്ക് എന്താ വരുന്നേച്ചാൽ പറഞ്ഞു.
ഉം. പറ്റില്ല. പറ്റില്ല.
പക്ഷെ അങ്ങനെ പറ ഒന്നും വരേണ്ടി വന്നില്ല.
ഉം.
അത് അതിനെനിക്ക് കൃത്യമായിട്ട് ദർശന ഹെൽപ്പ് ചെയ്യുകയും ചെയ്തു എന്നെ. എന്താ വെച്ചാൽ പോകുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു, നമ്മൾ കാറിൽ കയറുമ്പോൾ എന്താ ചെയ്യുക, അത് കഴിഞ്ഞ് നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും, അവരെ പരിചയപ്പെടും, അതൊക്കെ അങ്ങനെ അങ്ങനെ ഡിവൈ.
ഉം, ഉം. ചെയ്യുക.
അപ്പോൾ ഞാൻ ആ സെറ്റ് ഫുൾ ആറ് മിനിറ്റിനെ അതനുസരിച്ച് പാക്ക് ചെയ്തിട്ടാ മനസ്സ് വിചാരിച്ചിരുന്നു.
സെഗ്മെൻ്റായിട്ട്
അതുകൊണ്ട് എക്സാക്ട്ലി വലിയ ഒരു കുഴപ്പമില്ലാതെ തന്നെ പോയി അത്.
നമ്മുടെ സിനിമകളൊക്കെ കണ്ടിട്ട് കുട്ടികളെങ്ങനെ വിലയിരുത്തുന്നു? ഉറപ്പായിട്ടും തുറന്നടിച്ച് പറയും.
ഏറ്റവും കൂടുതൽ വൈറസിനെ പറ്റി തന്നെ ഇപ്പോഴും അവർ മൂന്ന് പേരും പറയുന്നത് വൈറസിനെ പറ്റി തന്നെയാണ്.
വരസപരിണാമം
പിന്നെ ഏറ്റവും പോപ്പുലാരിറ്റി കിട്ടിയത് ആവേശം തന്നെയാണ്.
ആവേശം കഴിഞ്ഞാൽ പിന്നെ എന്നെ ആൾക്കാർ കണ്ടാൽ റെക്കഗ്നൈസ് ചെയ്യുന്നൊരു സ്റ്റേജ് വന്നിട്ടുണ്ട്.
വന്നു.
അത് സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ കറക്റ്റ് പ്ലേസിങ് വേണ്ടത് എക്സാക്ട്ലി കുറച്ചേ ഉള്ളെങ്കിൽ പോലും സിനിമ കണ്ടിറങ്ങുമ്പോൾ കുറേ ഉണ്ടെന്ന് തോന്നുന്ന അമ്മ അങ്ങനെ ഫുള്ള് ഫില്ല് ചെയ്ത് നിൽക്കുന്ന പോലെ തോന്നുമല്ലോ.
കുറച്ച്, അതെ, തോന്നും തോന്നും കുറച്ച് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ആ ആദ്യം തുടങ്ങുന്ന സമയത്തും അവസാനം ആ സ്ഥാനം, അതുകൊണ്ടാണ് അത് എൻറ്റയർലി നിൽക്കുന്നതെന്ന് തോന്നുന്നത്.
അത് അതെ അതെ
ആദ്യവും അവസാനവും നിൽക്കുന്നത്.
ഒരുപാട് സന്തോഷമായിരുന്നു ആ സിനിമ ചെയ്യുമ്പോഴും അത് കഴിഞ്ഞിട്ടും.
ആ സെറ്റിൽ പോകുമ്പോൾ ഉള്ള എങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ഒക്കെ
കുട്ടികളെല്ലാവരുമായിട്ട്, ഇവർ മൂന്നുപേരല്ല അല്ലാതെയും കുറേ കുട്ടികളുണ്ടായിരുന്നു ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള.
ഉണ്ടായിരുന്നു? ആ,
അവിടെ എനിക്ക് ബാംഗ്ലൂർ നാല് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ദിവസം ഫുള്ളായിട്ട് ഇവിടെ വെച്ചായിരുന്നു, കൊച്ചിയിലായിരുന്നു.
ഉണ്ടായിരുന്നു. ഇവിടെ കൊച്ചിയിലായിരുന്നു.
ഫുള്ളായിട്ട് ഞാൻ മാത്രം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എല്ലാ കൗണ്ടർ സീൻസും ഞാനിവിടെ.
വൈകുന്നേരം വരെ. പ്രിയ ശ്രോതാക്കളെ, അഭിനേത്രി നീരജ രാജേന്ദ്രൻ പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
സഹായം ലക്ഷ്മി പരശുരാമൻ. രചന ഏകോപനം നിർവഹണം എൻ എസ് ജയമോഹൻ.
ചിത്രപതംഗം.
അവതരണം akashvani കൊച്ചി നിലയം.